الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയെല്ലാം അള്ളാഹു തആല കബൂലാക്കി തരട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ പടച്ചു തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ നൽകുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ ഹജ്ജിൻ്റെ വേളകളിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അവിടെ എത്താനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ എത്തിയവർക്കിനിയും ആ പുണ്യഭൂമിയിലെത്തുവാനും അവിടെ ചെന്നുകൊണ്ട് ഹജ്ജുകൾ നിർവഹിക്കാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ മദീനയിൽ ചെന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാണിച്ചു തന്ന മില്ലത്ത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആ ഒരു ചര്യ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ ഓരോ ദിവസങ്ങളിലായി നമ്മൾ ഓരോരുത്തരും ചൊല്ലേണ്ടുന്ന, ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്ന ഒരുപാട് ദിക്റുകൾ, ഒരുപാട് അമൂല്യമായിട്ടുള്ള മുത്തുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാ ഞാൻ ഈ ചൊല്ലിത്തരുന്നത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഏറ്റുചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാവരും നല്ല മനസ്സോടു കൂടിയിട്ട് ചെല്ലുക. ആദ്യം നമ്മൾ ഓതുന്നത് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസാണ്. നല്ലതുപോലെ എൻ്റെ കൂടെ നല്ല മനസ്സിരുത്തി പരിശുദ്ധമായ ഖുർആനാണ് എന്നുള്ള നിയ്യത്തോടു കൂടി നിങ്ങളെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയവരാണ്. ജീവിതത്തിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ, അഅമാലുകളിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ, സൽക്കർമ്മങ്ങളിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. ഏതെല്ലാം മേഖലകളിലൂടെ കടന്നു വരുന്നോ ആ മേഖലകളിലെല്ലാം നീ ഇഖ്ലാസ് നൽകണേ റഹ്മാനേ, സന്തോഷം നൽകണേ അല്ലാ. അള്ളാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീട്ടിക്കൊടുക്കണേ റഹ്മാനെ, രോഗങ്ങളുള്ളവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളുള്ളവരുടെ സങ്കടങ്ങളെയും ആവലാതികളെയെല്ലാം നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. നീ അള്ളാഹുവേ, നിന്റെ പരിശുദ്ധരായ ഞങ്ങളുടെ നേതാവ് ഹബീബിനെ കാണാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഇനി എല്ലാവരും നല്ല പോലെ ഓതുക, നല്ലതുപോലെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽം ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. ഇനി എല്ലാവരും ഒന്നുകൂടെ ഏറ്റുചൊല്ല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. അള്ളാഹുവേ, ഞങ്ങൾ ഓതിയതിനെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണം റഹ്മാനെ, സന്തോഷം നൽകണം അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റബ്ബേ, നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതിയ, ദിക്റ് ചൊല്ലിയ, ദുആക്ക് ആമീൻ പറഞ്ഞ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ, കടങ്ങളെ മാറ്റണേ അല്ലാ, സന്തോഷവും സമാധാനവും നീ നിറച്ചു കൊടുക്കണേ റഹ്മാനേ. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ, അള്ളാഹു തആല കബൂലാക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.